ചില നേരങ്ങളിൽ വളരെ പെട്ടെന്നായിരിക്കും അല്ലേ നമ്മളെ മീനുകളൊക്കെ ചത്തുപോവുക. അപ്പോൾ എൻ്റെ ടാങ്കിൽ ഞാൻ പലപ്പോഴുമായിട്ട് കണ്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് മീനുകളൊക്കെ ഇങ്ങനെ ചത്തു പോകണം. നിങ്ങൾക്കും ഉണ്ടാവുമല്ലേ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ, പെട്ടെന്ന് ഇങ്ങനെ ഗപ്പികളൊക്കെ ചത്തു പോണ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പരിഹാരം കണ്ടിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളെ ടാങ്കിൽ മാക്സിമം പ്ലാന്റ്സ് നമ്മ സെറ്റ് ചെയ്യാന്നുള്ളതാണ് ഇതിനെ പറ്റിയ ഏറ്റവും നല്ലൊരു പരിഹാരം കേട്ടോ. സത്യം പറഞ്ഞാൽ പ്ലാന്റ്സ് ഒന്നും എനിക്ക് ടാങ്കിലിടണ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഫോക്സ് ടെയിൽ പോലുള്ള പ്ലാന്റ്സുകളൊന്നും എനിക്ക് ഒട്ടും ടാങ്കിലിടണ ഇഷ്ടമല്ല. കാരണം നമ്മൾ വാട്ടർ ചേഞ്ചൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. വാട്ടർ ചേഞ്ചൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ഫോക്സ് ടെയിലൊക്കെ ഇടുമ്പോൾ. അതെനിക്ക് തോന്നിയിട്ടുള്ളൊരു ചെറിയൊരു കാര്യമാണ്. പിന്നെയാണ് ഞാൻ ഒരു ടാങ്കിൽ നോക്കിയപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മ വാട്ടർ പോപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ടാങ്കിൽ സെറ്റായി കിടക്കണ കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണ് നിറച്ച് പിന്നെ ഈ ഒരു മെറ്റൽ ഇട്ട് ആ ഒരു പ്ലാന്റും അതിൽ സെറ്റ് ചെയ്തിട്ട് നേരെ ടാങ്കിലേക്ക് ഇറക്കി വെച്ച്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഗപ്പി ടാങ്ക് കാണാൻ വേറൊരു ഫീൽ തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് നല്ല പോലെ നല്ല വൃത്തിയിൽ വാട്ടർ ചേഞ്ചും ചെയ്യാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഗപ്പികൾ നല്ല ഹെൽത്തായിട്ട് ഹെൽത്തിയിൽ ടാങ്കിൽ കിടന്നോളും. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ഫോക്സ് ടെയിൽ പോലുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ടാങ്കിലിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കുക. എനിക്ക് ഇങ്ങനെ ചെയ്യാനാണ് ഒന്നുകൂടിയും നല്ലതായി തോന്നിയത്. അപ്പോൾ എൻ്റെ ഈ ഒരു വാട്ടർ പോപ്പി സെയിലിനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ടാങ്കിൽ നോക്കിയപ്പോൾ ഈ ഒരു വാട്ടർ പോപ്പി സെറ്റായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അതിൽ നിന്ന് എടുത്തിട്ട് ഈ ഒരു ടാങ്കിലേക്ക് സെറ്റ് ചെയ്തതാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റാവും. അപ്പോൾ ഇപ്പോൾ നമ്മളതിൽ പ്ലാന്റ്സ് ഒന്നും കൊടുക്കാനില്ല കേട്ടോ. ഈ ഒരു വാട്ടർ പോപ്പി നമ്മ സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമ്മ കുറച്ച് നാൾക്കുള്ളിൽ സെറ്റാക്കി തരണതാണ് കേട്ടോ. ഞാൻ കൂടുതലും ബേസനുകളിലായിരിക്കും വാട്ടർ പോപ്പി സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. നമ്മ ബ്രൂഡ് സ്റ്റോക്കിനെയാണ് ബേസനുകളിൽ സെറ്റ് ചെയ്യണത്. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് ഇടയ്ക്ക് ചില ഫീമെയിൽസും മെയിൽസൊക്കെ ഡെഡ് ആവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബേസിനുകളിൽ ഇത് മാത്രം ഈ ഒരു വാട്ടർ പോപ്പി സെറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ വാട്ടർ പോപ്പി മെയിനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളാ ബ്രൂഡ് സ്റ്റോക്കിനൊക്കെ നല്ല ഹെൽത്തിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലപോലെ ഫോക്സ് ടെയിലൊക്കെ ഇടുമ്പോൾ നമുക്ക് വാട്ടർ ചേഞ്ചിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യാനും പിന്നെ ഗപ്പികളൊക്കെ നല്ല ഹെൽത്തിൽ കൊണ്ടുവരാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാലും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോ കാണാം. Bye guys.